പഹൽഗാം ഭീകരാക്രമണവും അതുമായി ബന്ധപ്പെട്ടുള്ള തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറും അതിനുശേഷം സംജാതമായ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമാനമായ അവസ്ഥയും ഒക്കെ സംഭവിച്ച ആ സമയത്ത് ഇന്ത്യയിൽ അനവധി ബഹിഷ്കരണങ്ങൾ സംഭവിച്ചു. പ്രധാനമായും അത് സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ബഹിഷ്കരണങ്ങൾ ജനങ്ങൾ സംഘടിപ്പിച്ചത്. അതിൽ പാകിസ്ഥാനെ സഹായിച്ച രാജ്യങ്ങളെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടി തുർക്കിയും അസർബൈജാനെയും ഒക്കെ ബഹിഷ്കരിക്കാൻ ചിലർ തയ്യാറായി. അങ്ങോട്ടേക്കുള്ള ടൂറിസ്റ്റുകൾ യാത്രകൾ ക്യാൻസൽ ചെയ്തു. അങ്ങനെ പല ബഹിഷ്കരണങ്ങളും നമ്മൾ കണ്ടു. എന്നാൽ വളരെ രസകരമായ ഒരു ബഹിഷ്കരണം ഇന്ത്യയിലുണ്ടായി. അത് നമ്മളിൽ പലരും അറിഞ്ഞില്ല. അത് ഒരു പലഹാരത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട ബഹിഷ്കരണമാണ്. ഹൈദരാബാദിലെ കറാച്ചി ബേക്കറിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല പറയാൻ പോകുന്നത്. അത് ഒരു പലഹാരത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളൊക്കെ വളരെ ആസ്വദിച്ച് കഴിക്കുന്ന മധുര പലഹാരമായ Mysore Pak. ഈ മൈസൂർ പാക്കിലെ പാക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് ചില പലഹാര വ്യാപാരികൾ ചിന്തിക്കുകയും അങ്ങനെ ആ പേര് അതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. Mysore Pak, മോത്തി പാക്ക്, ആം പാക്ക്, ഗോണ്ട് പാക്ക് തുടങ്ങിയ മധുര പലഹാരങ്ങൾ ജനങ്ങൾക്കിടയിൽ വളരെ പ്രസിദ്ധമാണെന്ന് നമുക്കറിയാം. നമ്മളിൽ പലർക്കും അത് ഇഷ്ടവുമാണ്. ഇന്ത്യയിൽ ജനം തലമുറകളായി അവ കഴിക്കുന്നു. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണയ്ക്കുന്നതിനായി ജയ്പൂരിലെ ചില മധുര പലഹാരക്കട ഉടമകൾ അവയുടെ പേരിൽ പാക് എന്ന വാക്ക് മാറ്റി പലഹാരത്തിന്റെ പേരിനെ പുനർനാമകരണം ചെയ്തു. Mysore Pak, മോത്തി പാക്ക്, ആം പാക്ക്, ഗോണ്ട് പാക്ക് എന്നിവ ഇപ്പോൾ പാക്കിന്റെ സ്ഥാനത്ത് ശ്രീ എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുന്നു. ജയ്പൂരിലെ ചില മധുര പലഹാര കടകളിൽ ഇനി മുതൽ അവയുടെ പേരുകൾ Mysore Shree, Moti Shree, ആം ശ്രീ, ഗോണ്ട് ശ്രീ എന്നിവയായിരിക്കും എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ആഴ്ച മുതൽ സോഷ്യൽ മീഡിയയിലും റീബ്രാൻഡിംഗ് ട്രെൻഡായിരുന്നു. അതിൽ ചില വിൽപ്പനക്കാർ പാക് എന്ന വാക്കിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ടു. സായുധ സേനയ്ക്കുള്ള പിന്തുണ കാണിക്കുന്നതിനുള്ള ഞങ്ങളുടെ ചെറിയ സംഭാവനയാണിതെന്ന് ഒരു കടയുടമ പറഞ്ഞു. എന്നിരുന്നാലും ചില പണ്ഡിതന്മാരും നെറ്റിസന്മാരും ഈ യുക്തിയോട് ഉപമിച്ചില്ല. കൂടാതെ പാകിസ്ഥാൻ എന്ന രാജ്യവുമായി ഈ വാക്കിന് ഒരു ബന്ധവുമില്ലെന്ന് അവർ അവകാശപ്പെട്ടു. ഇന്ത്യൻ ഭാഷാശാസ്ത്രജ്ഞനും പ്രഭാഷകനുമായ അഭിഷേക് അപ്താൻ എക്സിൽ എഴുതി, Mysore Pak, മോത്തി പാക്ക്, ആം പാക്ക് മുതലായവയിലെ പാക് മധുരമുള്ള സുഗന്ധവ്യഞ്ജനം എന്നർത്ഥമുള്ള കന്നഡ പദമായ പക്കയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്ന് ഇവരോടൊക്കെ ഇനി ആരാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് അദ്ദേഹം കുറിച്ചു.
ഈ വാക്കുകളുടെ എല്ലാം പൊതുവായ മൂലരൂപം സംസ്കൃതമായ പക്വ എന്ന വാക്കിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. പക്വ എന്നാൽ പാകം ചെയ്തത്, ചുട്ടത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നിന്നാണ്. മറ്റൊരാൾ എക്സിൽ എഴുതി, പാക് എന്നത് പല ഇന്ത്യൻ ഭാഷകളിലും സാധാരണമാണ്, അത് പാചകത്തെ സൂചിപ്പിക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ റീബ്രാൻഡിംഗ് ശ്രമം വൈറലായി. ചിലർ ഇതിനെ പരിഹസിക്കുകയും ചെയ്തു. ചിലർ പറഞ്ഞത് മൈസൂർ പാക്കിൽ നിന്ന് പാക്കിനെ നീക്കം ചെയ്യാം, പക്ഷെ നിങ്ങൾ ചൈന എന്ത് ചെയ്യും, നിങ്ങൾ ചീനിയെ എന്ത് പേരിടും എന്ന് ഒരു ഉപഭോക്താവ്, ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവ് തമാശയായി ചോദിക്കുന്നു. അതുപോലെ അത്തരം ഒരു ചോദ്യം കേരളത്തിൽ തന്നെ പലരും ചോദിച്ചതാണ്. നമ്മളിങ്ങനെ ബഹിഷ്കരിക്കുമ്പോൾ പാകിസ്ഥാനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ചൈനയെ നമുക്ക് ബഹിഷ്കരിക്കാൻ സാധിക്കുമോ എന്ന് പലരും ചോദിച്ചു. അതിലൊരു പ്രസക്തമായ ചോദ്യവുമാണത്. പക്ഷേ ബഹിഷ്കരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അതായത് ചൈന പാകിസ്ഥാന് പ്രത്യക്ഷമായ പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമല്ല. ചൈനയുടെ ആയുധമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ചൈന പ്രത്യക്ഷമായ ഒരു പിന്തുണ പാകിസ്ഥാന് കൊടുത്തിട്ടില്ല. എന്നാൽ തുർക്കിയും അസർബൈജാനും മാത്രം പാകിസ്ഥാന് പ്രത്യക്ഷമായ പിന്തുണയും എന്ത് സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പ്രത്യക്ഷ പിന്തുണ, അതായത് ഇന്ത്യയെ എതിർത്തുകൊണ്ടുള്ള പ്രത്യക്ഷ പിന്തുണ പാകിസ്ഥാന് കൊടുത്തു. അതുകൊണ്ടാണ് ഇന്ത്യക്കാർ ഈ തുർക്കിയെയും അസർബൈജാനെയും ബഹിഷ്കരിച്ചത്. പക്ഷെ ചൈന ഒരു ന്യൂട്രൽ നിലപാടിലാണ് നിന്നത്. അവർക്ക് പാകിസ്ഥാനോട് ആഭിമുഖ്യം കൂടുതലാണെങ്കിലും അവർ അങ്ങനെ ഒന്നും തുറന്നു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും മധുര വിൽപ്പനക്കാരുടെ ഉദ്ദേശങ്ങൾ ദേശസ്നേഹത്തിൽ നിന്നാകാമെങ്കിലും ഈ നീക്കം ഭാഷാ ചരിത്രത്തെ അവഗണിക്കുന്നതാണെന്നും വിമർശകർ വാദിക്കുന്നു. പാക് എന്ന വാക്കിന്റെ വേരുകൾ വിദേശ ഭാഷകളിലല്ലെന്നും അത് ഇന്ത്യൻ ഭാഷയിൽ തന്നെയാണെന്നും അതിനാൽ ഈ ബഹിഷ്കരണം തെറ്റായി തോന്നുന്നെന്നും ചിലർ വിമർശകർ പറയുന്നു.